കാലമായിട്ട് ഞാൻ ശ്രദ്ധിക്കുന്ന ഒരു കാര്യമുണ്ട്. എൻ്റെ അടുത്തേക്ക് വരുന്ന ആളുകളെ, അതായത് പ്രോബ്ലം സോൾവിങ്ങിനോ അല്ലെങ്കിൽ പ്രോബ്ലംസ് ആയിട്ടൊക്കെ വരുന്ന ആളുകൾക്ക് അതിൽ നയൻറ്റി നയൻ പെർസെന്റേജ് ആളുകളുടെയും ഒരു പ്രത്യേകതയുണ്ട്. ആ പ്രത്യേകത എന്ന് വെച്ചാൽ അവരെല്ലാവരും പ്രോബ്ലം ഫോക്കസ്ഡ് ആയിരിക്കും. ഒരു ചെറിയ പ്രോബ്ലം വരുന്നു, അതിൽ ഫോക്കസ് ചെയ്ത് ഫോക്കസ് ചെയ്ത് അങ്ങനെ ഫോക്കസ് ചെയ്യാനുള്ള പ്രത്യേകത എന്താണെന്നറിയോ? അത് വളർന്ന് വളർന്ന് വലിയൊരു പ്രോബ്ലമായി നമ്മൾ അതിനകത്ത് മുങ്ങിപ്പോകും. നമുക്ക് ഒരിക്കലും പിന്നെ അതിനകത്ത് പുറത്ത് കടക്കാനോ തനിച്ച് പ്രോബ്ലം സോൾവ് ചെയ്യാനോ കഴിയില്ല. So we have to know what is our problem. അത് ഐഡന്റിഫൈ ചെയ്യുക. Then നമ്മൾ ആ പ്രോബ്ലത്തിന്റെ പുറത്ത് മാറി നിന്നിട്ട്, അല്ലെ പ്രോബ്ലത്തിൽ നിന്ന് മാറി നിന്നിട്ട് നമ്മൾ ചിന്തിച്ചാൽ മാത്രമേ നമുക്ക് സൊല്യൂഷൻ കിട്ടുള്ളൂ. സോ സൊല്യൂഷൻ പ്രൊവൈഡ് ചെയ്യുന്ന രീതിയിലേക്ക് ഒരു തോട്ട് പാറ്റേൺ ക്രിയേറ്റ് ചെയ്യണമെങ്കിൽ നമ്മളത് പേർപ്പസ്ഫുള്ളി വിചാരിക്കണം, ഫോക്കസ്ഡ് അതിലേക്ക് കൊടുക്കണം, സൊല്യൂഷനിലേക്ക് ഫോക്കസ്ഡ് കൊടുക്കുക. Remember one thing, everything is figure outable. So please പ്രോബ്ലത്തിലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ആ പ്രോബ്ലത്തിനകത്ത് നിൽക്കാതെ മാറി നിൽക്കുക, ഒന്നൊരു അനലിറ്റിക്കലി തിങ്ക് ചെയ്യുക, ഐഡന്റിഫൈ ചെയ്യുക, സോർട്ട് ഔട്ട് ചെയ്യുക.